സുഹൃത്തുക്കളെ, ഞാൻ ഈയിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കൈകൊട്ടിക്കളി മത്സരത്തിൽ നിന്നും എനിക്ക് കിട്ടുന്ന പിന്നെ പൈസ കൊണ്ട് ഞാനൊരു സാധനം മേടിക്കാൻ പോവുകയാണെന്ന്. ദേ ആ സാധനം മേടിക്കാൻ ഞാൻ കയറുവാണ്. ഇത് ശ്രേയ ഗോൾഡ്. അവിടെ ചെന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇത്ര എമൗണ്ടേ ഉള്ളൂ, ഈ എമൗണ്ടിന് പറ്റിയ എനിക്ക് എൻ്റെ മകൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനാണ്. അടുത്ത മാസം മൂന്നാം തീയതി എൻ്റെ മകളുടെ പിറന്നാളാണ്. അപ്പോൾ അവൾക്കൊരു ജിമിക്കിയും കമ്മലും മേടിച്ചു കൊടുക്കാനാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഞാൻ അവരോട് പറയുകയും ചെയ്തു. അപ്പോൾ അവരതനുസരിച്ചുള്ള ജിമിക്കി ഇത് കണ്ടോ, ഇതെല്ലാം. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടതിനൊക്കെ ഭയങ്കര റേറ്റായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ മാറ്റി വെച്ച്. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം കൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ മേടിക്കാനും, കാര്യം എൻ്റെ കൂടെ കളിച്ച പിള്ളേരുടെയും എല്ലാവരുടെയും ഇതുകൊണ്ടാണ് എനിക്കിങ്ങനൊരു ഗിഫ്റ്റ് മേടിക്കാൻ പറ്റിയത്. അപ്പോൾ ദേ ഞാനെടുത്ത് കൊടുക്കുന്നുണ്ട് കമ്മലൊക്കെ. പക്ഷേ ആ റേറ്റ് എനിക്ക് പറ്റുന്നൊന്നുമില്ല. ഇത് നോക്കിക്കേ, എൻ്റെ റേറ്റിന് പറ്റിയ ഒരു ജിമിക്കിയും കമ്മൽ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ദേ ഇതാണ് ആ ജിമിക്കിയും കമ്മൽ. കണ്ട, ഇഷ്ടമായ എല്ലാവർക്കും? ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് തരണേ. ഇത് ശ്രേയ ഗോൾഡ്, ചേർത്തല അമ്പലത്തിൻ്റെ അവിടെയുള്ള കടയാണ് ശ്രേയ. അത്യാവശ്യം സാധാരണക്കാർക്ക് പറ്റിയൊരു കടയാണ്.